റോക്കി ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. റോക്കിയുടെ വിഷമമാണ് ഇപ്പോൾ എല്ലാവരും കാണുന്നത്. അങ്ങനെ bigg boss വീട് വിട്ട് റോക്കിക്ക് ഇറങ്ങാനുള്ള സമയമായി. റോക്കി ഉടൻ തന്നെ ഇറങ്ങണം. റോക്കി കിടന്ന് കരയുന്ന ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ശരിക്കും പറഞ്ഞാൽ bigg boss വീട്ടിൽ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ കരഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല, അവരെന്തായാലും പുറത്താക്കും. 6 വർഷത്തെ എൻ്റെ സ്വപ്നമാണെന്ന് പറഞ്ഞ് ഇപ്പോൾ കൺഫെഷൻ റൂമിലിരുന്ന ബിഗ് ബോസിൻ്റെ കാല് പിടിക്കുന്ന റോക്കിയാണ് കാണുന്നത്. എല്ലാവരും ഇപ്പോൾ അമ്പരന്നിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ വലിയ മാസ് കാണിച്ചുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു റോക്കി. എന്നാൽ ആ റോക്കി ഇപ്പോൾ ബിഗ് ബോസിൻ്റെ കാല് പിടിച്ചിരുന്ന് കരയുന്ന വീഡിയോ എല്ലാവരുടെ മുന്നിലും വൈറലായി കഴിഞ്ഞു. എവിടെ റോക്കി നിന്റെ ആൾബലമൊക്കെ? നീ അതിനകത്ത് കിടന്ന് കാണിച്ച ഷോയൊന്നുമല്ലല്ലോ ബിഗ് ബോസിൻ്റെ അടുത്ത് കാണിക്കുന്നത്. ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് എങ്ങനെയാണ് ഒരാൾക്ക് bigg boss ഹൗസിനായിട്ട് നിൽക്കാനാവുക? bigg boss എന്താണ് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഇങ്ങനെ നൂറുകണക്കിന് കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. കാരണം റോക്കി സിജോനെ അടിച്ചതിന് ശേഷം bigg boss ഒന്നും പറഞ്ഞിട്ടില്ല. റോക്കി അതിനകത്ത് കയറി സംസാരിക്കുന്നുണ്ടെങ്കിലും bigg boss ഒരക്ഷരം സംസാരിച്ചിട്ടില്ല. bigg boss എന്ത് ചെയ്യണമെന്നറിയാതെ നിശബ്ദതയിൽ നിൽക്കുകയാണോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. എന്നാൽ റോക്കി ചെയ്തത് ഫിസിക്കൽ അസോൾട്ടാണ്. ഇതിനു മുൻപ് പലപ്പോഴും bigg boss ഹൗസിൽ ഇത് നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെയും പുറത്താക്കി. ഒന്ന് റിയാസിനെ പിടിച്ച് തള്ളിയതിൻ്റെ പേരിൽ റോബിനെ വരെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ചെറുതായി തള്ളിയതാണ്, അതൊക്കെ ഓർമ്മയുണ്ടല്ലോ. എന്നിട്ട് എന്താണ് bigg boss ഇപ്രാവശ്യം ഒന്നും മിണ്ടാത്തത്? ആര് പ്രൊവോക്ക് ചെയ്തിട്ടാണെന്ന് കാര്യമില്ല, ദേഹത്ത് കൈവച്ചു എന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അതും മുഖത്ത് നോക്കി തന്നെ അടിക്കുകയായിരുന്നു. അത് വളരെ തെറ്റായ ഒരു പ്രവണതയാണെന്ന് പറയണം. അത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് റോക്കിയുടെ ഭാഗത്ത് തെറ്റ് തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. എല്ലാവരും ഇത് ആണയിട്ട് പറയുകയാണ്. കഴിഞ്ഞ ദിവസം റോക്കി എല്ലാവർക്കും എതിരായി സംസാരിച്ചിരുന്നു. അപ്സര ഉൾപ്പെടെ നിരവധി പേർ ഇപ്പോൾ റോക്കിക്ക് എതിരായി നിൽക്കുകയാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് സിജോ പ്രൊവോക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് സിജോയുടെ ദേഹത്ത് കൈവയ്ക്കാൻ ഒരിക്കലും റോക്കിക്ക് അർഹതയില്ല എന്നും ആരുടെ ദേഹത്തും കൈവയ്ക്കാൻ ആർക്കും അർഹതയില്ല എന്നും ഇതൊരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണെന്നും ഇപ്പോൾ കിടന്ന് കരഞ്ഞിട്ട് യാതൊരു കാര്യമില്ല എന്ന് പറയുന്നു. എന്നാൽ ഒരു ദിവസം കൊണ്ടാണ് മാസായിരുന്ന ആൾ പെട്ടെന്ന് കരഞ്ഞു വിളിച്ച് bigg boss വീടിന്റെ വെളിയിലോട്ട് പോകുന്നത്. കൺഫെഷൻ റൂമിലൊക്കെ തന്നെയും ഇത്തരം കാര്യങ്ങൾക്ക് വിളിച്ച ആരും ഇതുവരെ ഇങ്ങനെ കരഞ്ഞ് മറുപടി നൽകിയിട്ടില്ല എന്ന് പറയുന്നു. റോക്കിക്ക് ഇത്രയും സങ്കടം വരാൻ ഒരു കാരണമുണ്ട്. അതിന് പ്രധാനമായുള്ള കാരണം റോക്കി 6 വർഷമായി ഇതിനെ സ്വപ്നം കാണുന്നു എന്നതാണ്. ഇതിനു മുന്നത്തെ 6 സീസണുകളിലും ഞാൻ എൻ്റെ സ്വപ്നമായിരുന്നു ഇതെന്നും 6 വർഷത്തെ കാത്തിരിപ്പിലാണ് ഞാനിത് നേടിയതെന്നും റോക്കി കരയുന്നതിനിടയ്ക്ക് കൂടുതൽ സമയം പറയുന്നു. എനിക്കിവിടെ നിൽക്കാനാകില്ല, ഇത് ഇരട്ടത്താപ്പുള്ള ആളുകളുടെ ലോകമാണ്, എനിക്ക് നിൽക്കാനാകില്ല, എനിക്ക് അങ്ങനെ വായി നോക്കി അണ്ട ആമ്പിള്ളാരെ പോലെയൊന്നും നിൽക്കാൻ അറിയില്ല, എനിക്കിങ്ങനെ നിൽക്കാനേ അറിയുള്ളൂ, എൻ്റെ സ്വഭാവം അതല്ല, എനിക്ക് അങ്ങനെ ഓരോ സ്ട്രാറ്റജി പിടിച്ച് കളിക്കണ്ട, എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഇവിടെയുള്ള ഓരോ സംഭവങ്ങൾ കാണുമ്പോഴും പ്രതികരിച്ചു പോകും. അങ്ങനെ പ്രതികരിക്കുമ്പോഴാണ് ഇവിടെ വിഷമമുണ്ടാവുന്നത്. അതാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നോട് ക്ഷമിക്കണം bigg boss എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ എത്തുകയാണ് റോക്കി. റോക്കിയുടെ ആ വാക്കുകൾ തന്നെയാണ് എല്ലാവരെയും നൊമ്പരമാക്കുന്നത്. പക്ഷേ ഒരേ സമയം വളരെയധികം മാസ് ഡയലോഗോടെ പറഞ്ഞു നിന്ന വ്യക്തി പെട്ടെന്ന് ഇങ്ങനെ കരയുമ്പോൾ എല്ലാവർക്കും വിശ്വസിക്കാൻ പാടാണെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.